Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ഓതുകയുമാണ്. ഇന്ന് നമ്മൾ കാലോചിതമായി ഒരു വിഷയം നമ്മുടെ സജീവ ശ്രദ്ധയിൽ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ മുന്നോടിയായി നമ്മൾ ആലോചിക്കേണ്ട, അനുഷ്ഠിക്കേണ്ട, ആചരിക്കേണ്ട ഒരു വിഷയമാണ് ഒരു ഖുത്ബയായി ഇവിടെ ശ്രവിക്കുകയുണ്ടായത്. വിശുദ്ധ റമദാൻ മാസത്തിലേക്ക് ഇനി 4 ജുമുഅകളാണ് അകലം. വിശുദ്ധ മാസം ഇങ്ങനെ വിളിപാടകലെ നമ്മളോട് അടുത്ത് നിൽക്കുമ്പോൾ പിറക്കൊണ്ട ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കുവാൻ ഏതാനും കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ശ്രവിച്ചത്. വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ മുന്നോടിയായി വിശുദ്ധ മാസത്തിനു വേണ്ടി ഒരുങ്ങുവാൻ ഒരവസരമാണ് ശഅബാൻ. ദാക ഷഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ശഅബാൻ മാസം ജനങ്ങൾ അശ്രദ്ധമാകുന്ന, ആ മാസത്തിൻ്റെ വിഷയത്തിൽ അശ്രദ്ധയിലാകുന്ന മാസമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ അശ്രദ്ധയുടെ സമയങ്ങൾ, അവസരങ്ങൾ, ആളുകൾ അശ്രദ്ധയിലാകുന്ന അവസരങ്ങൾ, ആരാധനകൾക്ക് പ്രത്യേകം പറയപ്പെട്ട അവസരങ്ങളും സമയങ്ങളുമാണ്. ഇപ്പോൾ ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയം എന്തിനാണ് പ്രത്യേകം ദുആയിൽ, ഇസ്തിഗ്ഫാറിൽ, തൗബയിൽ, നിസ്കാരത്തിൽ, റുകൂഇൽ, സുജൂദിൽ കഴിയാൻ പറഞ്ഞത്? ആളുകൾ അശ്രദ്ധയിലാണ്, ഗാഢനിദ്രയിലാണ്. അപ്പോൾ ആ സമയം എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർ, ഇസ്തിഗ്ഫാർ നടത്തുന്നവർ, തൗബ ചെയ്യുന്നവർ ലോകമാന്യയിൽ നിന്ന് അകന്ന് ഇഖ്ലാസിൽ അവസരം കണ്ട് അവരുടെ ആരാധനകൾ നിർവഹിക്കാൻ, ആത്മാർത്ഥത തെളിയിക്കാൻ അതിനുള്ള സമയമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ശഅബാൻ മാസത്തെ കൂടുതൽ നോമ്പെടുക്കുവാനുള്ള അവസരവും മാസവുമായിട്ട് നിശ്ചയിച്ചത്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഖ്ലാസ്, സത്യസന്ധത, നിഷ്കളങ്കത, ആത്മാർത്ഥത അത് പാലിക്കാനൊരവസരമാണ്. പിന്നെ ആളുകളിൽ നിന്നകന്ന് ജനശ്രദ്ധയിൽ നിന്നും ജനദൃഷ്ടിയിൽ നിന്നുമൊക്കെ മാറി ലോകമാന്യതയില്ലാതെ ഇബാദത്തുകൾ നിർവഹിക്കുവാൻ അവർക്ക് അവസരം തരുന്ന ഒരു വിഷയവുമാണ്. ജനങ്ങളുടെ അശ്രദ്ധയുടെ സമയം മുതലെടുത്ത് നമ്മൾ ആരാധനകൾ നിർവഹിക്കുക എന്നുള്ളത്. ശഅബാൻ മാസത്തെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു വേദിയാക്കി നമുക്ക് നിശ്ചയിച്ചു. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആലയിൽ നിന്നുള്ള ഹദീസിൽ നമ്മൾ കേട്ടു, ശഅബാൻ മാസം പുലർന്നാൽ കാന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂല അന്നഹു ലാ യുഫ്തിർ വയുഫ്തിർ ഹത്താ നഖൂല അന്നഹു ലാ യസൂം ഫമാ റഅയ്തുഹു ഇസ്തക്മല ശഹ്റൻ ഇല്ലാ റമദാൻ വമാ റഅയ്തുഹു അക്സറ സൗമൻ മിൻഹു ഇല്ലാ ഫി ശഅബാൻ. എന്താ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല പറയുന്നത്? ശഅബാൻ മാസത്തിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുക്കും. എങ്ങനെ നോമ്പെടുക്കും? തുടർച്ചയായി നോമ്പെടുക്കും. ഞങ്ങൾ പറയും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശഅബാനിൽ ഇനി നോമ്പ് മുറിക്കൂല, എല്ലാ ദിവസവും നോമ്പെടുക്കുമെന്ന്. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ നോമ്പ് ഒഴിവാക്കും. ഞങ്ങൾ പറയും ഇനി നോമ്പെടുക്കൂല എന്ന്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നോമ്പെടുത്തതിൻ്റെ ദിനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചാണ് ഉമ്മുൽ മുഅ്മിനീൻ അതിൻ്റെ അനുഭവസ്ഥയായ മഹദി പറയുന്നത്. കാന യസൂമു ശഅബാന കുല്ലഹു ഇല്ലാ ഖലീൽ, അങ്ങനെയൊക്കെ ഹദീസ് കാണാം. ശഅബാനിൽ നോമ്പെടുക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങളെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിൽ നോമ്പ് വിടാറുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് മഹദി റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. അത് ആയിഷ റളിയല്ലാഹു തആല അൻഹ മാത്രമല്ല ഉദ്ധരിക്കുന്നത്. ഇപ്പോൾ ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ നമ്മൾ ശ്രവിച്ചു. ഉസാമ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ലം അറാക തസൂമു ശഹ്റൻ മിനശ് ശുഹൂർ മാ തസൂം മിൻ ശഅബാൻ. റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് ഒരു മാസത്തിൽ നോമ്പെടുക്കാറില്ല ശഅബാനിൽ നോമ്പെടുക്കുന്നത് പോലെ. ഏറ്റവും കൂടുതൽ അങ്ങ് നോമ്പ് വർദ്ധിപ്പിക്കുന്നത് ശഅബാനിലാണ്, അതാണ് ഞാൻ കാണുന്നത് എന്ന് ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, സഹാബികൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇതേപോലെ ഉമ്മു സലമയിൽ നിന്നും ഹദീസ് വന്നിട്ടുണ്ട് റളിയല്ലാഹു തആല അൻഹ, പിന്നെ ഉസാമ ഇബ്നു സൈദിൽ നിന്നുള്ള ഈ ഹദീസ്, അവരൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എങ്ങനെ നിരീക്ഷിച്ചു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോമ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇതര കർമ്മങ്ങൾ, നോമ്പിൽ തന്നെയും നിർബന്ധ നോമ്പുകൾ, അതേപോലെ ഐച്ഛിക നോമ്പുകൾ. ഇപ്പോൾ ശഅബാൻ നോമ്പെടുക്കുക എന്നുള്ളത് ഐച്ഛിക നോമ്പാണല്ലോ, തതവ്വുആയ നോമ്പാണ്, ഫർദ് നോമ്പല്ല. പക്ഷേ ഒക്കെ സഹാബികൾ നിരീക്ഷിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാഹൂതം വീക്ഷിക്കുന്നു, സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു.
അവിടുത്തെ ആരാധനകളെ അവർ ശരിക്കും മനസ്സിൻ്റെ ക്യാൻവാസിൽ പകർത്തുന്നു, എന്നിട്ട് പിൽക്കാലത്തേക്ക് അത് ഉദ്ധരിക്കുന്നു. എത്രമാത്രം നമ്മളുടെ ദീൻ പഠിക്കാൻ സഹാബികൾ വ്യഗ്രത കാണിച്ചു, തൽപരരായി എന്നതുകൂടി നമ്മൾക്ക് ഈ ഒരു അന്വേഷണത്തിൽ മനസ്സിലാക്കാനുണ്ട്. ഏതായാലും ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത്, ലം അറാക തസൂമു ശഹ്റൻ മിനശ് ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ, ശഅബാനിൽ അങ്ങ് നോമ്പെടുക്കുന്ന അത്ര ഒരു മാസത്തിൽ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമയോട് പ്രതികരിക്കുന്നത്, ദാക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ വഹുവ ഷഹ്റുൻ തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ വഅന ഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്. എന്താ ദാക ഷഹ്റുൻ, ഈ ശഅബാൻ മാസം, യഗ്ഫുലു നാസു അൻഹു, ജനങ്ങൾ ആ മാസത്തൊട്ട് ശ്രദ്ധ കുറവിലാണ്, അശ്രദ്ധയിലാണ്. ബൈന റജബിൻ ഓ റമദാൻ, ഷാബാൻ റജബിൻ്റെയും റമദാൻ്റെയും ഇടയിലാണ്. റമദാനിൽ ആളുകൾ സജീവ ശ്രദ്ധയാണ്, എന്നാൽ റമദാൻ പുണ്യത്തിൻ്റെ പൂക്കാലം ആ നിലക്ക്. പിന്നെ റജബ് ആളുകൾ ശ്രദ്ധിക്കുന്ന മാസമാണ്. കാരണം എന്തുകൊണ്ട്? റജബ് പണ്ടേ ജാഹിലിയത്തിൽ ഇതര മാസങ്ങൾക്കില്ലാത്ത പ്രത്യേകത വിശിഷ്യ ഖുറൈശികൾക്ക് റജബിനെ കുറിച്ചുണ്ടായിരുന്നു. പല കാര്യങ്ങളും റജബിൽ കൊണ്ടാടിയിരുന്നു ഖുറൈശികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊക്കെ പലതും വിരോധിച്ചു. അതീറത്ത്, ഫറവ എന്ന് തുടങ്ങി പല പരിപാടികളുണ്ടായിരുന്നു റജബിൽ ഖുറൈശികൾക്ക്. റജബിന് പല പേരുകൾ കാണാം അറബികളുടെ അടുക്കൽ, 13 പേരുകൾ, റജബ്, റജബ് മുബർ, ഇങ്ങനെ തുടങ്ങി പല പേരുകൾ റജബിനുണ്ടായിരുന്നു. റജബിൽ പ്രത്യേക പരിപാടികളുണ്ടായിരുന്നു ഖുറൈശികൾക്ക്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഹനീഫിയത്തിൽ ദീനിൽ സ്ഥിരപ്പെടാത്ത പല കാര്യങ്ങളും, അതിൽ പല അറിവുകളുണ്ടായിരുന്നു, ഇങ്ങനെ പലതും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. റജബ് യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളിൽ ഒരു മാസമാണ്, അശൂറുൽ ഹുറുമിലൊരു മാസമാണ്. ഏതായാലും റജബിന് ആളുകൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു, റമദാൻ ആളുകൾ ശ്രദ്ധിക്കുന്ന പ്രത്യേക അവസ്ഥ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഷാബാൻ ആളുകൾ അശ്രദ്ധമാകുന്ന മാസമായിരുന്നു ഷാബാൻ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആളുകളുടെ അശ്രദ്ധമായ സമയത്തെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആളുകളുടെ അശ്രദ്ധയിൽ ഇബാദത്തെടുക്കുന്നത് ആളുകൾക്ക് ഇഖ്ലാസ് വളരാനും റിയായിൽ നിന്ന് അകലാനും അവസരമാണ്.
അതുകൊണ്ട് തന്നെ റിയാ പെട്ടെന്ന് കടന്നു വരാത്ത വിഭാഗത്തുകളിൽ പെട്ടതാണ് നോമ്പ്. rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിൽ കൂടുതൽ നോമ്പെടുത്തു എന്നുള്ളതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശഅബാനിൽ ജനങ്ങൾ അശ്രദ്ധമാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അനുബന്ധം പറഞ്ഞു, വഹുവ ശഹ്റുൻ തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ ശഅബാൻ മാസത്തിൽ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. റബ്ബുൽ ആലമീനായ അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. വ അന ഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിം, ഞാനൊരു നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഈ അമലുകൾ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലക്കുകൾ നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ട് മാനം കയറുക എന്നുള്ളതാണ്, റബ്ബിങ്കൽ അത് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോമ്പുകാരനായിരിക്കെ തൻ്റെ അമലുകൾ ഉയർത്തപ്പെടുകയും അത് അവിടെ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നോമ്പ് അമലുകളിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അനുഗ്രഹീതമായൊരു പുണ്യമാണ്. നോമ്പ് ഇവിടെ തുടരുകയാണ്. ഒരാൾ അള്ളാഹുവിന് വേണ്ടി പട്ടിണിയിൽ, ദാഹത്തിൽ, സൽവിചാരത്തിൽ, വ്രതാനുഷ്ഠാനത്തിൽ തുടരുമ്പോൾ ഒരു സാലിഹായ അമലിലാണ് ഒരു വിശ്വാസി. അപ്പോഴാണ് താൻ സാലിഹായ അമലിലായിരിക്കെ തൻ്റെ അമലുകൾ അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത്, അള്ളാഹുവിങ്കൽ അവതരിപ്പിക്കപ്പെടുന്നത് എങ്കിൽ അതൊരു ധന്യതയുടെ, ഒരു അനുഗ്രഹത്തിൻ്റെ വിഷയമാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് വന ഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം, ഞാനൊരു നോമ്പുകാരനായിരിക്കും എൻ്റെ അമലുകൾ ഉയർത്തപ്പെടണം എന്നുള്ളത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയേണ്ടായത്. അമലുകൾ ഉയർത്തപ്പെടുന്നതിന് പല രീതികളുണ്ട്. ഇപ്പോൾ ഈ അമലുൽ ലൈലിനെ കുറിച്ച് പറഞ്ഞു, അമലുൽ നഹാറിനെ കുറിച്ച് പറഞ്ഞു. അള്ളാഹുവിലേക്ക് അമലുൽ ലൈൽ, പകലിൻ്റെ അമലുകൾ, അത് രാവിൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നതിന് മുമ്പ് ഉയർത്തപ്പെടുന്നുണ്ട്. രാവിലെ അമലുകൾ അത് പകലിൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നതിന് മുമ്പ് ഉയർത്തപ്പെടുന്നുണ്ട്. ഓരോ ദിനവും അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കാൻ പറഞ്ഞു, വ്യാഴാഴ്ച ദിവസം നോമ്പെടുക്കാൻ പറഞ്ഞു. അതിൻ്റെ പൊരുൾ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിങ്കൽ അമലുകൾ ഉയർത്തപ്പെടുന്ന, അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പിന്നെ ദിനേന അമലുകൾ ഉയർത്തപ്പെടുന്നതുണ്ട്, ആഴ്ചയിൽ അമലുകൾ ഉയർത്തപ്പെടുന്ന വിഷയമുണ്ട്, അതേപോലെ തന്നെ വർഷത്തിൽ അമലുകൾ ഉയർത്തപ്പെടുന്ന അവസ്ഥയുണ്ട്. ഈ വർഷത്തിൽ അമലുകൾ ഉയർത്തപ്പെടുന്നതിൽ ശഅബാൻ മാസമാണ് അതിൻ്റെ സമയം എന്നുള്ളതാണ് അതിൽ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്ന വിഷയം. എന്തായാലും ഈ ശഅബാൻ മാസം അത് പോരിശയുള്ള പ്രത്യേകതയുള്ള ഒരു മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മാസത്തെ പ്രത്യേകം നോമ്പെടുത്ത് അതിൻ്റെ മഹത്വം നമുക്ക് ഉണർത്തി തന്നു എന്നുള്ളതാണ്. സച്ചരിതരായ മുൻഗാമികളൊക്കെ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി.
ചിലർക്ക് ഈ മാസം ഷഹ്റു സക്കാത്ത്, സക്കാത്തിൻ്റെ മാസമാണ്. ചിലർക്കിത് ഷഹ്റുൽ ഖുറാ, ഖുറാഇൻ്റെ മാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം അതിൽ ശ്രദ്ധ ഊന്നിയിരുന്ന മാസമാണ് ശഅബാൻ മാസം. കാരണം റമദാൻ നോമ്പിൻ്റെ മാസം എന്നതുപോലെ വിശുദ്ധ ഖുർആൻ്റെ മാസവുമാണ്. റമദാനിൽ മുഴുവൻ നമ്മൾ നോമ്പെടുക്കും. റമദാനിൽ നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ സജീവമാകും. നമ്മളിവിടെ അൽ ഹാഫിദ് ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി കേട്ടു. ഷഅബാനെ കുറിച്ച് പറഞ്ഞത് ഷഅബാൻ അത് റമദാൻ മാസത്തിനുള്ളൊരു തംഹീദ് എന്നാണ്. തംഹീദ് എന്ന് പറഞ്ഞാൽ ആമുഖം എന്ന് പറയില്ലേ, ഒരു മുന്നോടിയായിട്ടുള്ള ഒരു അവസരമാണ്, ഒരുങ്ങാനുള്ളൊരവസരം. ഈ റവാത്തിബ് സുന്നത്തുകളെ പോലെ. എന്താ റവാത്തിബ് സുന്നത്തുകൾ? നമ്മൾ ഫർദ് നിസ്കാരത്തിന് മുമ്പ് നമുക്ക് റവാത്തിബ് സുന്നത്തുകളുണ്ട്. ഫർദ് നമസ്കാരത്തിന് മുമ്പ് നമുക്ക് ഐച്ഛികമായിട്ടുള്ള നിസ്കാരങ്ങളുണ്ട്. എന്തിനാ ഈ ഐച്ഛികമായ നിസ്കാരങ്ങൾ? അത് ഫർദ് നമസ്കാരത്തിൻ്റെ ഒരു തികവിന്, മികവിന് നമ്മൾ ഒരുങ്ങാനുള്ള ഒരവസരമാണ് ഈ സുന്നത്ത് നമസ്കാരങ്ങൾ. ഇന്നതുപോലെയാണ് റമദാൻ മാസത്തിനൊരു തംഹീദ്, അതാണ് ശഅബാൻ മാസം. അപ്പോൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് നമ്മൾ വിശുദ്ധ റമദാൻ മാസത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് സജീവമാകുന്നതിന് നമുക്കൊരു തയ്യാറെടുപ്പാണ് ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ഈ ഷഹ്റുൽ ഖുർആ, പൂർവികർ ശഅബാൻ മാസത്തെ ഖുർആൻ പാരായണം സജീവമാക്കി തുടങ്ങുമായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ സക്കാത്ത് നൽകുവാൻ പൂർവികരിൽ പലരും ഈ മാസത്തെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. കാരണം നമ്മുടെ സക്കാത്ത് അത് നിർധനർക്കാണ്, അഗതികൾക്കും അശരണർക്കുമുള്ള സഹായമാണ്. അതുകൊണ്ട് തന്നെ നോമ്പിൽ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുവാൻ, പുണ്യങ്ങൾ ചെയ്യുവാൻ നിർധനരായ ജനങ്ങൾ അവർ ഒരുങ്ങാനും തയ്യാറാകാനും റമദാനിൽ അവർക്ക് സക്കാത്ത് കിട്ടിയതുകൊണ്ട് കാര്യമല്ല, പിന്നെ കാലേക്കൂട്ടി ഷഅബാനിൽ അത് കിട്ടിയാൽ അവർക്കത് കൂടുതൽ അതിനെ ഒരുങ്ങാൻ അവസരമാണ് എന്നതിനാൽ പൂർവികരിൽ പലരും ഷഅബാനിൽ സക്കാത്ത് നൽകി സാധുക്കളെ റമദാനിലേക്ക് ഒരുക്കുമായിരുന്നു എന്നുള്ളതാണ് അവിടെ ആ വിഷയത്തിൽ നമ്മൾ ശ്രവിക്കുകയുണ്ടായത്. അതേപോലെ തന്നെ തൗബയുടെയും അതേപോലെ പശ്ചാത്താപത്തിൻ്റെയും വിഷയവും നമ്മൾ ശ്രവിച്ചു. അതേപോലെ കഴിഞ്ഞ റമദാനിൽ നോമ്പുകൾ വലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഖദാ വീട്ടി റമദാനിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുക. ആയിഷ റളിയല്ലാഹു തആല അൻഹയൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? റമദാനിൽ ചില നോമ്പുകൾ ഞങ്ങൾ ചിലർക്ക് നഷ്ടപ്പെടാറുണ്ട്, അത് ഞങ്ങൾക്ക് വീട്ടാൻ അവസരം ഷഅബാനിലായിരുന്നു കണ്ടിരുന്നത് എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പോലുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ വ്യാപൃതമായി തിരക്കിലായത് കാരണത്താൽ അവർക്ക് ശഅബാൻ മാസത്തിലായിരുന്നു നോറ്റി വീട്ടാൻ അവസരം ഉണ്ടായിരുന്നത് എന്നാണ്. ആ പ്രയോഗത്തിൽ മനസ്സിലാക്കാം, ഒരു റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് അത് വീട്ടാൻ ആളുകൾ പരിശ്രമിക്കണം. ശഅബാനിൽ അത് വീട്ടി തീർത്ത് പിന്നെ ആയിരിക്കണം റമദാനെ വരവേൽക്കേണ്ടത്. അങ്ങനെയായിരുന്നു പൂർവികർ എന്നുള്ളൊരു വായനക്ക് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആ നിവേദനം നമ്മളെ പ്രാപ്തമാക്കുന്നു. ഇതേപോലെ നമ്മൾ കേട്ടു, റമദാനിന് ഒരുങ്ങുമ്പോൾ ഈ ശഅബാനിൽ നമ്മൾ തുടക്കത്തിലെ ശ്രദ്ധ വെക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ ഈ നമ്മളുടെ അമലുകൾ പടച്ച റബ്ബ് കബൂലാക്കാൻ, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപ വിമുക്തിയിൽ റമദാനിലേക്ക് സ്വീകരിക്കാൻ നമ്മൾ മനസ്സ് വെക്കണം. നമ്മളതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഇപ്പോൾ നമ്മൾ ഈ ശഅബാൻ 15-ൻ്റെ വിഷയത്തിൽ ഒരു നിവേദനം ബലപ്പെട്ട് വന്നിട്ടുണ്ട്. ശഅബാൻ 15-ന് പ്രത്യേക നോമ്പോ ശഅബാൻ 15-ന് പ്രത്യേക നിസ്കാരമോ ഇതൊന്നും സ്ഥിരപ്പെട്ട് വന്ന വിഷയമല്ല. പക്ഷേ യത്തലി അല്ലാഹു ഇലാ ജമീഇ ഖൽഖിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലി ജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ എന്നൊരു ഹദീസുണ്ട്, അതിലെന്താ, ശഅബാൻ 15 രാവായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ പടപ്പുകളിലേക്കും നോക്കും. അള്ളാഹുവിൻ്റെ തിരുനോട്ടം എല്ലാവർക്കും നേരെയും ഉണ്ടാകും. അള്ളാഹു എല്ലാ പടപ്പുകൾക്കും മാപ്പാക്കുകയും പൊറുക്കുകയും ചെയ്യും അന്ന്. ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുശാഹിൻ, ബൗദ്ധ വിശ്വാസിക്കും മുഷാഹിൻ എന്ന് പറഞ്ഞെങ്കിൽ പിണങ്ങി തെറ്റി കഴിയുന്നവർ, ഈ രണ്ടു കൂട്ടർക്കും ഒഴികെ എന്നാണ്. മറ്റുള്ളവരോട് പിണങ്ങി തെറ്റി അന്യർക്ക് നേരെ ഈർഷ്യതയും പകയും വിദ്വേഷവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് അള്ളാഹു പൊറുക്കൂല. ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കൂല. ബാക്കിയുള്ളവർക്കൊക്കെ അള്ളാഹു പുറത്തു നൽകുന്ന രാവാണ് ആ രാവ് എന്നാണ് ഇവിടെ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം അറിയിക്കുന്നത്. അപ്പോൾ എന്താ വേണ്ടത്? ആളുകൾ തൗബ ചെയ്യുക, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക. ആരോടെങ്കിലും വല്ല അന്യായമോ തെറ്റോ ഉണ്ടെങ്കിൽ ആ വിഷയത്തിൽ മാപ്പ് തേടി പൊറുക്കാനാവശ്യപ്പെട്ട് പിന്നെ അവരോട് നമ്മൾ നന്മയിൽ നല്ല നിലയിൽ വർത്തിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുങ്ങാൻ നന്മകളിൽ, അതേപോലെ തന്നെ ഈ പാപമോചനത്തിൽ, തൗബയിൽ ഒക്കെ നമുക്ക് ഒരുങ്ങാനുള്ള ഒരു അവസരമായിട്ടുള്ള മാസമാണ് ഈ ശഅബാൻ മാസം എന്നുള്ളതാണ് പറയുകയുണ്ടായത്. നമ്മൾ വിശുദ്ധ റമദാൻ മാസത്തിലേക്ക് ആഗതരാകുന്നതിന് മുമ്പ് ശഅബാനിൽ തന്നെ ശ്രദ്ധിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. അതിലൊരു വിഷയം അതാണ് നമ്മളിവിടെ ഒരു ഖുത്ബയായി ശ്രവിച്ചത്, വിശിഷ്യ നോമ്പിൻ്റെ വിഷയം. ഒരു നോമ്പ് നമ്മൾ കേട്ടു, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫൻ എന്നാണ്. ഒരു ദിവസം നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ മാർഗത്തിൽ, സുന്നത്ത് നോമ്പിനെ കുറിച്ചാണ് ആ പ്രയോഗം തന്നെ അറിയിക്കുന്നത് എന്നാണ് ഇവിടെ ഖത്തീബ് പറഞ്ഞത്. ഫീ സബീലില്ലാ എന്നുള്ള പ്രയോഗത്തിൽ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുഖത്തെ നരകത്തിയിൽ നിന്ന് 70 വർഷത്തെ ദൂരത്തേക്ക്, സബഈന ഖരീഫൻ, അള്ളാഹു അകറ്റും, ദൂരപ്പെടുത്തുന്നതാണ് ഒരു നോമ്പിൻ്റെ ഒരു മഹത്വമാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നോമ്പിൻ്റെ പുണ്യം, ഇപ്പോൾ ശഅബാൻ മാസം rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ നോമ്പെടുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ മാസത്തിൽ പ്രത്യേകിച്ച് നോമ്പെടുത്ത് നമ്മൾ റമദാനിനൊരുങ്ങുന്ന വിഷയം, അതൊക്കെ നമ്മളിവിടെ ഒരു ഖുതുബയായി ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരു സദസ്സിനെ ഉപരിലോകത്തൊരു പുണ്യമായി കബൂലാക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വേദിയിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരിടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൻ്റെ നല്ല മുറാദുകൾ നമുക്ക് അള്ളാഹു നേടിത്തരുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട ഖബറിടങ്ങൾ അള്ളാഹു അവൻ്റെ വിശാലമായ ഒരു സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലെ ഒരു പണ്ഡിതൻ എം മുഹമ്മദ് മദനി അവറുകൾ ഇന്നലെ രാത്രി മരണപ്പെടുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മദനിക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിനുള്ള മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ നന്മകളെ അള്ളാഹു ഉപരിലോകത്ത് സ്വീകരിക്കുമാറാവട്ടെ. വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അദ്ദേഹത്തിന് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها استقرارها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.
Guidance TV Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance TV YouTube channel. Guidance TV, light for life.